Hello friends, welcome to my YouTube channel Glow with Paru. BSc Nursing and Paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. സിക്സ്ത് അലോട്ട്മെൻറ്റ് പബ്ലിഷ് ആയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ടോക്കൺ ഫീസ് അടയ്ക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുമ്പോൾ സെപ്റ്റംബർ 24 ആയിരുന്നു. കോളേജിൽ ചെന്ന് ചേരേണ്ട ലാസ്റ്റ് ഡേറ്റും സെപ്റ്റംബർ 24-ന് തന്നെ ആയിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുമ്പം, sixth allotment published, candidates can remit token fee if not paid earlier till September 25 12th noon. അതായത് സെപ്റ്റംബർ 25 12 മണി വരെ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത വിദ്യാർത്ഥികൾക്ക് അടയ്ക്കാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ candidates who have received new allotment must report to college on or before September 25 4 PM with allotment memo and original documents. അതായത് അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ സെപ്റ്റംബർ 25-ന് 4 PM-ന് മുൻപായിട്ട് തന്നെ ആ കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുക്കണം. സെവൻത് അലോട്ട്മെൻറ്റ് എന്നാണ് വരുന്നത്? 270 ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടെ മാർക്ക് കുറഞ്ഞ കുട്ടികൾക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്ന് തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതറിയാനായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണേ. അപ്പോൾ സിക്സ്ത് അലോട്ട്മെൻറ്റിൽ അലോട്ട്മെൻറ്റ് ലഭിച്ച കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ എന്തായാലും ചെന്ന് കോളേജിൽ സെപ്റ്റംബർ 25-ന് 4 PM-ന് മുൻപായിട്ട് തന്നെ നിങ്ങൾ ചെന്ന് അഡ്മിഷൻ എടുക്കണം. അഡ്മിഷൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സീറ്റും നഷ്ടപ്പെടും. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഇനിയുള്ള അലോട്ട്മെൻറ്റുകളിൽ പങ്കെടുക്കാനും സാധിക്കുന്നതായിരിക്കില്ല. കുറേ കുട്ടികൾക്കും പൊതുവായിട്ട് വരുന്ന ഒരു സംശയമാണ്, എന്നാണ് സെവൻത് അലോട്ട്മെൻറ്റ്? ഇപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു നോട്ടീസിൽ സെപ്റ്റംബർ 25 വരെ, 25 12 മണി വരെ ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികൾക്ക് ടോക്കൺ ഫീസ് അടയ്ക്കാനും സാധിക്കും. സെപ്റ്റംബർ 25 വൈകിട്ട് 4 മണി വരെ എന്താണ് കോളേജിൽ നിന്ന് ചേരാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും, എന്തായാലും സെപ്റ്റംബർ 25 കഴിഞ്ഞിട്ടായിരിക്കും സെവൻത് അലോട്ട്മെൻറ്റ് വരുന്നത്. 26-നോ 27-നോ വരാനായിരിക്കും കൂടുതലും സാധ്യതയുള്ളത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് സിക്സ്ത് അലോട്ട്മെൻറ്റിൽ ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കാതിരുന്നത്? അതിനെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഒന്നുകിൽ നിങ്ങൾക്ക് ഇൻഡെക്സ് മാർക്ക് വളരെയധികം കുറവാണ്. അതായത് ഇപ്പം നമുക്ക് കിട്ടേണ്ട കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇൻഡെക്സ് മാർക്ക് വളരെയധികം കുറവാണ്. എന്നാൽ വേറൊരു കാറ്റഗറിയിൽ പെടുന്ന കുട്ടികളുണ്ട്. അതായത് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കുട്ടിയാണ്. ആ കുട്ടിക്ക് 280 ഇൻഡെക്സ് മാർക്കുണ്ട്. ഇൻഡെക്സ് മാർക്ക് 280 ആണ്. അപ്പോൾ സിക്സ്ത് അലോട്ട്മെൻറ്റ്, ഫോർത്ത് അലോട്ട്മെൻറ്റ് ഒരു കോളേജിൽ ചെന്ന് അഡ്മിഷൻ എടുത്തു. സിക്സ്ത് അലോട്ട്മെൻറ്റിൽ അതിന് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് എല്ലാം റെഡിയാക്കി. അത് കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്ത സമയത്ത് 10 കോളേജാണ് വെച്ചത്. ഈ 10 കോളേജ് വെച്ച ടൈമിൽ ഇത് വേക്കൻസി, കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ വരുന്നത് വേക്കൻസി ഉള്ള സീറ്റുകളായിരിക്കുമല്ലോ. ഇതെന്ത് ചെയ്തു? കുറേ കോളേജ് ഓപ്ഷൻസ് കിടപ്പുണ്ട്, പക്ഷേ 10 കോളേജ്, ആൾക്ക് വേണ്ട 10 കോളേജ് പുള്ളിക്കാരത്തിന് വെച്ചു.
പക്ഷേ അതിന് അഡ്മിഷൻ കിട്ടിയില്ല. കാരണം 280 മാർക്കുണ്ട്. ഇത്തവണ കിട്ടിയിരിക്കുന്നത് സ്റ്റേറ്റ് മെറിറ്റിൽ 270 ഇൻഡെക്സ് മാർക്കുള്ള കുട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് കിട്ടിയിരിക്കുന്നത്? ഒരു പക്ഷേ ഈ കുട്ടി വെച്ചിരിക്കുന്ന എന്താണ് കോളേജുകളിൽ വേക്കൻസി ഇല്ലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാം, ഓപ്ഷൻ രജിസ്ട്രേഷന് വരുന്നത് വേക്കൻസി ഉള്ള സീറ്റുകളല്ലേ? വേക്കൻസി ഉള്ള സീറ്റുകളാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങളൊരു ഈഴവ കാറ്റഗറിയിൽ പെടുന്ന കുട്ടിയാണ്. ഈഴവ കാറ്റഗറിയിൽ പെടുന്ന കുട്ടി കോളേജ് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് ആ കുട്ടിക്ക് കിട്ടാൻ സാധ്യതയുള്ളത് ഒന്നുകിൽ സ്റ്റേറ്റ് മെറിറ്റിൽ കിട്ടും, അല്ലെങ്കിൽ ഈഴവ കാറ്റഗറിയിൽ കിട്ടും. ആ കുട്ടിക്ക് ആ ഒരു കോളേജിൽ എന്താണ് അലോട്ട്മെൻറ്റ് കിട്ടും. അല്ലാതെ ഈഴവ കാറ്റഗറിയിൽ പെടുന്ന ഒരു കുട്ടിക്ക് ഒരു കാരണവശാലും ഒരു കോളേജിൽ SC കാറ്റഗറിക്ക് വേക്കൻസി ഉണ്ട് എന്ന് കരുതി ആ ഒരു കോളേജിൽ അഡ്മിഷൻ ലഭിക്കില്ല. പക്ഷേ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ടൈമിൽ വരുമ്പം ഇന്ന കാറ്റഗറി എന്നവിടെ കാണിക്കുന്നില്ല. അപ്പം ഏതൊക്കെ കോളേജിലാണോ വേക്കൻസി ഉള്ളത് അത് ചിലപ്പം ഒരു കാറ്റഗറി, ചിലപ്പം സ്റ്റേറ്റ് മെറിറ്റിലായിരിക്കും വേക്കൻസി വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ചിലപ്പോൾ ഈഴവ കാറ്റഗറി ആയിരിക്കും, അല്ലെങ്കിൽ മുസ്ലിം കാറ്റഗറി ആയിരിക്കും, അല്ലെങ്കിൽ എന്താണ് SC category ആയിരിക്കും വേക്കൻസി വരുന്നത്. അപ്പോൾ ഏത് വേക്കൻസിയാണെന്ന് ആ ഒരു കോളേജ് ലിസ്റ്റ് നമുക്ക് നോക്കുമ്പം കാണാൻ സാധിക്കില്ല, നമുക്ക് കോളേജ് വെക്കാനേ സാധിക്കുള്ളൂ. അപ്പം നമ്മളവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് നിങ്ങൾ വിലയിരുത്തുക. എന്നിട്ട് ഇപ്പം സെപ്റ്റംബർ 25-നാണല്ലോ അവസാനമായിട്ട് കോളേജിൽ ചെന്ന് ചേരേണ്ടത്, 4 മണി കഴിയുമ്പോഴത്തേന്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, കോളേജ് എടുത്തിട്ട് അലോട്ടഡ് ലിസ്റ്റ് ആ 3 ലൈനിൽ LBSൻ്റെ സൈറ്റിൽ കയറിയിട്ട് 3 ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് അലോട്ടഡ് ലിസ്റ്റ് കാണാൻ പറ്റും. അതിനകത്ത് വെദർ അഡ്മിറ്റഡ് എന്നതിനകത്ത് ടിക്ക് കിടക്കുന്നവർ കോളേജിൽ ചേർന്നിട്ടുള്ളവരാണ്, എന്നാൽ റോങ് കിടക്കുന്നത് കോളേജിൽ ചേരാത്തവരാണ്. അതാ ഈ ഒരു ലിസ്റ്റ് നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈഴവ കാറ്റഗറിയിലുള്ളൊരു കുട്ടി ചേർന്നിട്ടില്ല. അതുപോലെ തന്നെ DV കാറ്റഗറിയിൽ 6th അലോട്ട്മെൻറ്റിൽ 277 ആണ് ആ കുട്ടിയുടെ ഇൻഡെക്സ് മാർക്ക്, ചേർന്നിട്ടില്ല. ഒരു പക്ഷേ നാളെ ആ കുട്ടി പോയി ചേരുമായിരിക്കും. അത് ചേർന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ എന്താണ് വേക്കൻസിയാണ് വരുന്നത്. ആ ഒരു DV കാറ്റഗറിയിൽ വരുന്ന വേക്കൻസിയിൽ ഇപ്പം ഒരു ഈഴവ കാറ്റഗറിയോ മുസ്ലിം കാറ്റഗറിയിലുള്ളൊരു കുട്ടി അപ്ലൈ ചെയ്താൽ കിട്ടില്ല. മനസ്സിലായോ? നമ്മുടെ കാറ്റഗറിക്ക് അനുസരിച്ച് മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. ഇപ്പം നമുക്ക് വേറെ കുറേ കോളേജസ് ഉണ്ട്. ദാ ഈ ഒരു ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന സമയത്ത് കുറേ കോളേജിൽ ഫില്ലായി, അത്യാവശ്യം അനന്തപുരി കോളേജിലൊക്കെ എന്താണ് ഫില്ലായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെങ്കിലും ഈ സെപ്റ്റംബർ 25 കഴിയുമ്പോഴത്തേന് നമ്മുടെ 7th അലോട്ട്മെൻറ്റിനുള്ള ഓപ്ഷൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യും. ആ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് നിങ്ങൾക്കൊരു അഡ്മിഷൻ ലഭിക്കണമെന്ന് ആഗ്രഹമുള്ള കുട്ടിയാണ്, ഒരു 270 ഒക്കെ റേഞ്ചിൽ ഇൻഡെക്സ് മാർക്കൊക്കെ ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓരോ കോളേജിൻ്റെയും വേക്കൻസി എടുത്ത് നോക്കിയിട്ട് ഓരോ നിങ്ങളുടെ കാറ്റഗറി ഏതാണോ അതിനനുസരിച്ചുള്ള വേക്കൻസി നിങ്ങൾ നോക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ എന്താണ് കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാവുള്ളൂ. ഇപ്പം നമ്മൾ ജൂബിലി മിഷൻ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതാ ഇവിടെ 2 വേക്കൻസി കിടപ്പുണ്ട്. ഒന്ന് VK category, ഒന്ന് ഈഴവ കാറ്റഗറി. 293 ആണ് അവിടെ 6th അലോട്ട്മെൻറ്റിൽ കിട്ടിയതാണ്. ഒരു പക്ഷേ നാളെ ചെന്ന് എടുക്കുമായിരിക്കും. അതുപോലെ തന്നെ ST category അവിടെ വേക്കൻസി ആയിട്ട് അഡ്മിഷൻ എടുത്തിട്ടില്ല.
നാളെ ചെന്ന് കുട്ടികൾ എടുക്കുമായിരിക്കും. എടുത്തില്ലെങ്കിൽ എന്താണ്, അവിടെ വേക്കൻസി വരുവാണ്. ആ ഒരു വേക്കൻസി എന്താണ് 7th അലോട്ട്മെൻറ്റിൽ കൺസിഡർ ചെയ്യും. അപ്പം ഈ ST കാറ്റഗറിയിൽ അല്ലെ VK കാറ്റഗറിയിൽ വരുന്ന വേക്കൻസിയിലേക്ക് ഇപ്പം മുസ്ലിം കാറ്റഗറിയിൽ വരുന്ന കുട്ടിക്കോ അല്ലെങ്കിൽ ഈഴവ കാറ്റഗറിയിൽ വരുന്ന കുട്ടിക്കോ അപ്ലൈ ചെയ്യാൻ സാധിക്കില്ല. അപ്ലൈ ചെയ്യാൻ സാധിക്കും, പക്ഷേ എന്താണ് അഡ്മിഷൻ നമുക്ക് അലോട്ട്മെൻറ്റ് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രധാനമായും ഞാൻ ഒരിക്കൽ കൂടി പറയാം, കാരണം എന്ന് വെച്ചാൽ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഒരു കുട്ടി മെസ്സേജ് അയച്ചാണ്, അതിന് 280 ആണ് ഇൻഡെക്സ് മാർക്ക്. പക്ഷേ എന്താണ് അത് 10 കോളേജേ വെച്ചുള്ളൂ. ഈ 10 കോളേജിൽ അത് പറഞ്ഞ കോളേജ് എടുത്ത് നോക്കുമ്പോൾ എന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ കാറ്റഗറിയിൽ പെട്ടുന്ന ഒരു വേക്കൻസി അവിടെ ഇല്ല. അതുകൊണ്ടാണ് അതിന് കിട്ടാതെ പോയത്. അപ്പം നമ്മൾ നമ്മുടെ വേക്കൻസിക്കനുസരിച്ച് ഇപ്പം നമ്മൾ വേക്കൻസി ഇപ്പം കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാൻ വരുന്ന സമയത്ത് ഇന്ന കാറ്റഗറിക്ക് വേക്കൻസി ഉണ്ട് എന്ന് പറഞ്ഞല്ല വരുന്നത്, അല്ലാതെയാണ് ലിസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പം നമ്മളെന്താണ് ചെയ്യേണ്ടത്? നമ്മുടെ ആവശ്യമാണ് നമുക്ക് അഡ്മിഷൻ കിട്ടേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു ലിസ്റ്റ് എടുത്ത് ചെക്ക് ചെയ്തിട്ട് നമ്മുടെ കാറ്റഗറിക്ക് ആ ഒരു കോളേജിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കണം, എന്നിട്ട് മാത്രമേ വെക്കാവുള്ളൂ. അല്ലാതെ എല്ലാ കോളേജും ചുമ്മാ ഒരു 10 കോളേജ് അങ്ങ് അടുപ്പിച്ച് വെച്ചിട്ട് കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? നെക്സ്റ്റ്, ഇനി എത്ര ഇൻഡെക്സ് മാർക്ക് വരെയുള്ള കുട്ടികൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇപ്പം അൽഫോൺസ കോളേജിലാണെന്ന് തോന്നുന്നു ഒരു 270 ഒക്കെ, അത് ഈഴവ കാറ്റഗറിയിലുള്ള കുട്ടിക്കാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം ഇനിയുള്ള അലോട്ട്മെൻറ്റിൽ കുറച്ചുകൂടെ കുറവുള്ള കുട്ടികൾക്ക്, അതായത് ഒരു 26, നമുക്ക് തീരെ കുറവ് വരുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എന്നാലും ഇനി അലോട്ട്മെൻറ്റുകൾ കാണും കോളേജിൽ വേക്കൻസി വരുന്നതിനനുസരിച്ച്. ഇപ്പോൾ സിമൻറ്റ് കോളേജിലൊക്കെ ആണെങ്കിൽ തന്നെ വേക്കൻസി വരുന്നതിനനുസരിച്ച് അവർ എന്താ special allotment, spot allotment conduct ചെയ്യും. അതിനനുസരിച്ച് നമുക്ക് ആ ഒരു അലോട്ട്മെൻറ്റുകളിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനും സാധിക്കും. അപ്പം ഞാൻ ഒരു കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞതാണ്, ഒരുപാട് മാർക്ക് കുറഞ്ഞ കുട്ടികൾ ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്യണ്ട എന്ന് ഞാൻ പറയില്ല. നമുക്ക് ലാസ്റ്റ് വരെ വെയിറ്റ് ചെയ്ത് നോക്കാം, ചിലപ്പം കിട്ടും. പക്ഷേ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ 1 ഇയർ പോവും. സോ നിങ്ങൾ സീറ്റ് സെക്യൂർ ആക്കി വെക്കാൻ ശ്രമിക്കുക. ഇതേപോലെ തന്നെയാണ് പാരാമെഡിക്കലും. പാരാമെഡിക്കൽ കോഴ്സിനെ പറ്റിയും എന്താണ് ഈ സെയിം കാര്യങ്ങൾ തന്നെയാണ്. നിങ്ങൾ അടുത്ത അലോട്ട്മെൻറ്റിൽ നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടവർ നോക്കേണ്ടത് വേക്കൻസി വരുന്നതിനനുസരിച്ച് നിങ്ങളുടെ കാറ്റഗറിയിൽ അവിടെ വേക്കൻസി ഉണ്ടോ എന്നാണ് നോക്കേണ്ടത്. അല്ലാതെ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യുന്ന സമയത്ത് ആ കിടക്കട്ടെ ആദ്യം കാണുന്ന ഒരു 10 കോളേജ് അങ്ങ് രജിസ്റ്റർ ചെയ്യരുത്. പകരം നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അലോട്ടഡ് ലിസ്റ്റ് എടുത്തിട്ട് നിങ്ങളുടെ ഇൻഡെക്സ് മാർക്കിനനുസരിച്ച് ഏത് കോളേജിലാണ് കിട്ടാൻ സാധ്യതയുള്ളത് എന്ന് നോക്കണം. അതുപോലെ തന്നെ കോളേജിൻ്റെ വേക്കൻസി നോക്കുന്ന സമയത്ത് നിങ്ങളുടെ കാറ്റഗറിക്ക് അവിടെ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കണം. അതെല്ലാം ശ്രദ്ധിച്ചിട്ട് മാത്രമേ നിങ്ങൾ കോളേജ് ഓപ്ഷൻ രജിസ്ട്രേഷൻ ചെയ്യാവുള്ളൂ. എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്നും യൂസ്ഫുൾ ആയെന്നും വിചാരിക്കുന്നു. വീഡിയോ യൂസ്ഫുൾ ആയെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റിൽ ചോദിക്കാനും മറക്കരുത്. ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. BSc nursing and paramedical കോഴ്സിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേറ്റ് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ thanks for watching and tata, bye bye.